ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഞാൻ എന്റെ ഒരു ബ്യൂട്ടി ടിപ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. നമ്മുടെയൊക്കെ വീട്ടിലുള്ള രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ട്ടോ ഇത് ചെയ്യുന്നത്. എഗ് വൈറ്റും ഒരു നാരങ്ങയുടെ ഹാഫ് നീരുമാണ് കേട്ടോ എടുക്കുന്നത്. കുരു കളഞ്ഞിട്ട് വേണം കേട്ടോ എടുക്കാൻ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാം. ഈ മിക്സിങ് നമുക്കൊരു പാനിലോട്ട് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് വേണം കേട്ടോ ഗ്യാസ് സിമ്മിൽ കത്തിച്ച് വെക്കാൻ. നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ, കട്ടൊന്നും പിടിക്കാതെ. നമുക്കൊരു പാർട്ടിക്കൊക്കെ പോകുമ്പോൾ തലേ ദിവസം യൂസ് ആക്കാം കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. എന്നിട്ട് മുഖത്ത് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, ഒന്ന് കളറാക്കണ്ടേ. അപ്പോൾ ഇതിന് മുട്ടയെന്ന് വെച്ചിട്ട് ഇതിന് സ്മെല്ലൊന്നുമില്ല കേട്ടോ. ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്കിത് വെള്ളം വെച്ചിട്ട് റിമൂവ് ആക്കി എടുക്കാം കേട്ടോ. ഇളം ചൂടുള്ള വെള്ളം, തണുത്ത വെള്ളം എന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ നോർമൽ വാട്ടറിൽ നമുക്കിത് റിമൂവ് ആക്കി എടുക്കാം കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സാധനം വെച്ചിട്ട് സിമ്പിളാക്കി തയ്യാറാക്കി എടുക്കാം കേട്ടോ. എനിക്ക് നല്ല മാറ്റം തോന്നുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂട്ടോ. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യേ. ഇത് വീക്ക്ലി 3 ഡേയ്സ് ചെയ്താൽ മാത്രം മതി കേട്ടോ. ഡെയിലി ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഇതുപോലത്തെ സിമ്പിൾ ബ്യൂട്ടി ടിപ്പ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കല്ലേ.